പെരുമ്പാമ്പ് പെരുമ്പാമ്പ് തെക്കേക്കരയിലെ സത്യമാമൻ്റെ ഒക്കെ വീടിൻ്റെ അവിടെ, കാശിനാഥൻ്റെ വീടിൻ്റെ അവിടെ.
ആരെയാ വിളിക്കുന്നത്?
കൊല്ലല്ല വീഡിയോ വെട്ടമടിച്ചേ.
ആ
എന്ത് എൻ്റെ തല കാണുന്നില്ലല്ലോ.
തല ഏതാണ്ട്
ആ അതേണ്ട, അതാണ് അതാണ്.
ഫോറസ്റ്റുകാരെ വിളിക്കണ്ടായ വിളി.
ഒന്നും തിന്നിട്ടില്ലല്ലയോ?
ഭാഗത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഹിന്ദിമുക്കിലൊരു പാമ്പിനെ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആര്?
അവരെ RRT RRTയുടെ നമ്പർ തരട്ടെ, അതിലേക്ക് വിളിക്കാവോ?
RRTയോ? ആ ഓക്കെ ഓക്കെ, നമ്പർ ഇതാ.
ആ 85 47.
എനിക്ക് ഒരു മിനിറ്റ്. 85 47 പറഞ്ഞോ.
ആ.
ആ
എനിക്ക് പേടിയാ.
ആ അതാ ഞാൻ വിളിച്ചേ. എങ്ങനെ
നമുക്ക്
ഉള്ളു അല്ലേ? ആ അപ്പോൾ എങ്ങനെയാ ഇതിനെ റെസ്ക്യൂ ചെയ്യുന്നത്? ആ തെക്കേക്കര SNDPയുടെ അവിടെ. ആ റോഡിലായിരുന്നു, അവിടെ നിന്ന് ഇപ്പോൾ സൈഡിലോട്ടൊന്ന് മാറിയിട്ടുണ്ട്.
നീ
ആ നിങ്ങളുടെ നമ്പർ തന്നെ RRTയുടെ ആ നമ്പർ ഇതിലൊന്ന് വിളിക്കാൻ പറഞ്ഞു. അവരെ ഒളികളിലെങ്ങാണ്ട് പോയേക്കുമെന്ന് പറഞ്ഞു. ആ
എനിക്ക് പേടി. അവര് വരുവോ?
ഉണ്ടോ, എൻ്റെ കയ്യെ കയറി ചുറ്റുന്നുണ്ടോ?
ഷീറ്റ്
ഇങ്ങോട്ട് തിരിഞ്ഞു പണിയാവോ?
ഓ, പോച്ചക്കകത്ത് പറ്റി കിടക്കുക.
പെരുമ്പാമ്പ് തന്നെ ഇല്ലടാ. അയ്യോ,
ചീറ്റുന്നതാണ് ചീറ്റുന്നതാണ്.
ഏതാണ്ട് ഉണ്ട് വയറ്റി കേട്ടോ.
അവര് വരുവോ? എന്തുവാ നാടുകള്
നമ്മളെ കലേഷാണ് പാമ്പിന്റെ വാലിൽ
തോന്നുന്നു അങ്ങോട്ട് പോകുന്നുണ്ട്.
പിടിച്ചു വെച്ചേക്കുന്നല്ലേ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന്.
പിടിച്ചു വെച്ചേക്കുന്നത്.
തല അവിടോട്ട് വന്നു കേട്ടോ.
എവിടെ?
അങ്ങോട്ട് ഞാൻ അടിക്കുന്നിടത്തോട്ട് ആ ഭാഗത്തോട്ട് വന്നു.
ആണോ?
ഇരുന്ന കേട്ടോ,
ചീറ്റുന്നുണ്ടോ?
കടിക്കത്തൊന്നുമില്ല, തിരിയുന്നു.
പിടിച്ച് റോഡിലോട്ട് വലിച്ചിട്ടായിരുന്നെങ്കിൽ ഇല്ലയോ?
എൻ്റെ ഒരു കാര്യം
തല തോണ്ടോ അവിടെ തോണ്ടറാ.
ആ റബ്ബറിന്റെ വീട്ടിലാ തല.
ഇങ്ങോട്ട് വരുന്നുണ്ട് തല കേട്ടോ.
എങ്ങോട്ട്?
ഇങ്ങോട്ട്
ഓ,
വരുന്നുണ്ടോ? തല വരുന്നു. ആടെ വരുന്ന തല, ആടെ ആടെ തല
വരട്ടെ,
തല ആടെ വരുന്നു.
ഏടെ
ആടെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഇങ്ങോട്ട് നീട്ടി വെച്ചേക്കോ.
ഇവിടത്തെ കല്ലിൻ്റെ ഇടയ്ക്ക് കയറുമോ? ആ കല്ലിൻ്റെ മണ്ടയ്ക്ക് ഇരിപ്പുണ്ട്. ഞാൻ വിട്ടേ.
വീഴും വീഴും.
ഒട്ടിഞ്ഞ ബലമാ, പിടിച്ചു വെക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ജീവനുള്ളൊരു പാമ്പിൻ്റെ വാലെ പിടിച്ച്.
വാലെ പിടിച്ച്.
ഈ പോച്ച കത്തി കിടന്ന് പിടിച്ചാൽ എന്താ കാണാനാണ്?
പോച്ചക്കകത്ത് കിടക്കുന്നുണ്ട്, കാണുന്നില്ല. പെരുമ്പാമ്പ് പെരുമ്പാമ്പ്.
നിനക്ക് എങ്ങനെ വരുന്നു കൂടി കൂടെ കണ്ടോ? ബൈക്കിൽ
ഇതങ്ങ് ചൂരുണ്ട്. ആ റോഡിൽ കൂടെ അല്ലേ പോന്നെ? പെരുമ്പാമ്പ് ഇവിടെ അല്ലേ, റോഡ് സൈഡിലാണ് കണ്ടോ.
അവിടെ കയറി വരുന്നുണ്ട് മൊത്തം പെടുത്തു.
പെരുമ്പാമ്പ് പെരുമ്പാമ്പ്. ദേ, അതിൻ്റെ തല എന്തി?
ആ വണ്ടി അതിലുണ്ടെങ്കിൽ
റോഡിൽ കിടക്കുമായിരുന്നു. റോഡിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് കയറിയാടാ.
പോയി പോയ വഴിയെ പോയി.
ദേ ഈ വണ്ടി കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് ഇവിടെ കിടക്കുമായിരുന്നു.
നീ എന്തിനീ ഫോറസ്റ്റുകാരെ പറയുമ്പോ?
ഞാനല്ല, എല്ലാത്തിനും കാരണം ഇങ്ങനെ.
വലി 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 വലി. തല ഇവിടെ കേട്ടോ, ഞങ്ങളുടെ റമ്മിലെ തല. ആ വലിച്ചോ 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 കളിയാ.
നീ താഴോട്ട് പോകുമ്പോ
അങ്ങോട്ട് അങ്ങ് ഇറങ്ങിക്കോ. ഞങ്ങൾക്ക് നടുക്കഷ്ണം മതി, ബാക്കിയെല്ലാം നിങ്ങൾ എടുത്തു.
ഓ, എങ്ങും പോകത്തില്ല.
പിടി പിടി പിടിക്കേ.
പോകത്തില്ല, എവിടെ പോകാൻ?
പെരുമ്പാമ്പ് പെരുമ്പാമ്പ് ചിറ്റാർ തെക്കേക്കരയിലെ നമ്മുടെ സത്യമാമന്റെ വീടിന്റെ ഫ്രണ്ടിലെ കാശിനാഥൻ ബസ് ഓണറിന്റെ വീടിന്റെ ഫ്രണ്ടിൽ കിടക്കുന്നു. വലിയ ഒരെണ്ണം കേട്ടോ, നല്ല നീളമുണ്ടേ.
10 അടിയുണ്ട്. ചവിട്ടി തന്നെയാ പോവാ.
ചാക്കെടുത്തോണ്ടോ ചാക്കെടുത്തോണ്ടോ.
അന്നേരത്തേക്ക് സാധനം ഇപ്പൊ അടിച്ച് കൊല്ലും കേട്ടോ.
പെരുമ്പാമ്പ് പെരുമ്പാമ്പ്. എടാ ചാക്ക് വല്ല എടുത്തോണ്ട് വാടാ.
വാ വാ വാ. ഫേസ്ബുക്കിൽ ഇടാൻ പോവാ.
ഫേസ്ബുക്കിൽ ലൈവ് ഇടുവോ?
ഇടട്ടെ. വള്ളി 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 എടുത്തിട്ടോ. ഇല്ല ഇല്ല, ഇറങ്ങത്തില്ല.
ഇനി ഇറങ്ങാതെ തിരികെ കേറട്ടാ താത്തില്ല.
ആ അങ്ങനെ അല്ല, പൊക്കണ്ട പൊക്കണ്ട, തന്നെ കയറും.
താത്തരെ. ആ കേറ്. അങ്ങനെ.
ആ ഭയങ്കര വിദഗ്ധനാ.
പാമ്പ് വിദഗ്ധൻ.
വാലോടെ കേറണ്ടത്, വാല് കേറണ്ടത്.
വാല് കയറിയിട്ട് അങ്ങോട്ട് അല്ലേ?
പാലോടാ കേറട്ടെ.
അപ്പം മണിമോനെ ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ട്. നമ്മളെ മണിമോനാണ് പെരുമ്പാമ്പിനെ നീക്കി സൈഡിലോട്ട് വെച്ചു. ഫോറസ്റ്റുകാർ എത്തിയിട്ടുണ്ട്.
പോലീസ് വണ്ടിയാ.
ഫോറസ്റ്റാ. ആ, അപ്പോൾ അവർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പെരുമ്പാമ്പിനെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുവാണ്. ഈ ഒരു ചാക്കിലാണ് പെരുമ്പാമ്പിരിക്കുന്നത്.
ജീവനുണ്ടോ എന്ന് ചോദിച്ചു.
ജീവനുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് വേണം കൊടുക്കാൻ, അല്ലയോ?
പിടിച്ച പെരുമ്പാമ്പിനെ അവർക്ക് കൈമാറാൻ പോവുകയാണ് ഏതാനും നിമിഷത്തിനുള്ളിൽ.
അപ്പം എന്നിട്ട് ഈ ഒരു സാർമാരാണ് ഫോറസ്റ്റിൻ്റെ ഇതിൽ നിന്നും പെരുമ്പാമ്പിനെ കൊണ്ടുപോകാൻ വേണ്ടി എത്തിയിരിക്കുന്നത്.
ഇവിടെ ഇങ്ങനെ റോസ് ചെയ്യാ. ഇവനാ കണ്ടേ, ഇവനാ ഓട്ടം കൂടെ ഒന്നുകൊണ്ട് വന്നപ്പോൾ കണ്ട.
എനിക്കറിയാവുന്നവരാ.
അതിപ്പോൾ ഒറ്റയടിക്കൊന്നും കയറത്തില്ലായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞ് അത് കയറ്റി. തുറന്ന് നോക്കിക്കോ, ജീവനുണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ഇനി അതിനകത്തോട് നോക്കണ്ട.
ആ.
എന്നാ ഞങ്ങൾ പോട്ടോ.
ഓക്കെ ഓക്കെ, ശരി.
ഞങ്ങളങ്ങ് ഉളിയല്ലേ തന്നെ കേട്ടോ. ഇവിടെ ആന
ഓടിച്ചു. ഈ കാരണം
ഇവിടെ മേളി ആന ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, വളവിലുണ്ടായിരുന്നു. അത് റബ്ബറിനകത്തായിരുന്നു.
അപ്പോൾ അവരും അങ്ങനെ പോയി പാമ്പിനെ കൊണ്ട്, പെരുമ്പാമ്പിനെ കൊണ്ട് ഇല്ലയോ?
5 പേര് വന്ന് 6 പേര് തിരിച്ചു പോയി.
ആ, അത് തന്നെ.